ക്യാമറ ആംഗിൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാം. ഒരു രംഗം എങ്ങനെ ചിത്രീകരിക്കുന്നതിനെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകമാണിത്. I level shot. ഈ ഷോട്ടിൽ ക്യാമറ കഥാപാത്രത്തിന്റെ കണ്ണിന്റെ തലത്തിൽ സ്ഥാപിക്കുന്നു. കാഴ്ചക്കാരന് കഥാപാത്രവുമായി ഒരു സാധാരണ ബന്ധം തോന്നും. ലോ ആംഗിൾ ഷോട്ട്. ക്യാമറ താഴെ നിന്ന് മുകളിലേക്ക് നോക്കി ചിത്രീകരിക്കുന്നു. കഥാപാത്രത്തെ വളരെ വലിപ്പമുള്ള ആളായും അധികാരമോ ഭീഷണിയോ സൂചിപ്പിക്കാൻ ഇത് ലോ ആംഗിളിലൂടെ കാണിക്കാൻ പറ്റും. ഹൈ ആംഗിൾ ഷോട്ട്. ക്യാമറ മുകളിൽ നിന്ന് താഴേക്ക് നോക്കി ചിത്രീകരിക്കുന്നു. കഥാപാത്രത്തെ ദുർബലനോ ചെറുതോ നിസ്സഹായനോ ആയി കാണിക്കുന്നു. അവരെ ഒരു സാഹചര്യത്തിൽ കുടുങ്ങിയതായി തോന്നിപ്പിക്കാൻ ഇത് ഉപയോഗിക്കാം. ഓവർ the shoulder shot. ഒരു കഥാപാത്രത്തിന്റെ തോളിലൂടെ മറ്റൊരാളെ കാണിക്കുന്ന ഷോട്ട്. രണ്ട് കഥാപാത്രങ്ങൾ തമ്മിലുള്ള സംഭാഷണങ്ങൾ ചിത്രീകരിക്കാൻ ഇത് വളരെ സാധാരണമാണ്. ടു ഷോട്ട്. ഒരു സമയം രണ്ട് കഥാപാത്രങ്ങളെ കാണിക്കുന്ന ഷോട്ട്. കഥാപാത്രങ്ങൾ തമ്മിലുള്ള ബന്ധം, സംഭാഷണം അല്ലെങ്കിൽ ഒരുമിച്ചുള്ള അവരുടെ പ്രതികരണം എന്നിവ ഹൈലൈറ്റ് ചെയ്യാൻ ഇത് ഉപയോഗിക്കുന്നു. ഡച്ച് ആംഗിൾ ഷോട്ട്. ക്യാമറ ഒരു വശത്തേക്ക് ചരിച്ച് ചിത്രീകരിക്കുന്നു. ഒരു രംഗത്തിലെ അസ്വസ്ഥത, ഭ്രാന്ത് അല്ലെങ്കിൽ ഒരുതരം ഭീഷണി എന്നിവ സൂചിപ്പിക്കാൻ ഇത് ഉപയോഗിക്കുന്നു. ബേർഡ് ഐ വ്യൂ. നേരിട്ട് മുകളിൽ നിന്ന് താഴേക്ക് നോക്കി ചിത്രീകരിക്കുന്ന ഒരു ഷോട്ട്. ഒരു വലിയ പ്രദേശം അല്ലെങ്കിൽ കഥാപാത്രങ്ങൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ എത്ര ചെറുതാണെന്ന് കാണിക്കാൻ ഇത് ഉപയോഗിക്കാം. ഒരു സർവേ രൂപത്തിൽ കാര്യങ്ങൾ കാണിക്കുന്നു. വോം ഐ വ്യൂ. വളരെ താഴ്ന്ന ആംഗിളിൽ നിന്ന് മുകളിലേക്ക് നോക്കി ചിത്രീകരിക്കുന്ന ഷോട്ടാണിത്. സാധാരണയായി നിലത്ത് നിന്നോ അതിനും താഴെ നിന്നോ ചിത്രീകരിക്കും. കാര്യങ്ങളെ വളരെ വലുതായും ഭീകരമായും കാണിക്കാൻ ഇത് സഹായിക്കുന്നു.